സുജിത്ത്, ഈ എപ്പോഴാണ് ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർ എത്തുക? ആ, ആ, ഇതുമായി ബന്ധപ്പെട്ട് ഈ മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്യുന്ന നടപടികൾക്ക് എപ്പോഴാണ് തുടക്കമാവുക സുജിത്ത്?
രാവിലെ ഏഴ് മണി മുതൽ തന്നെ പ്രവൃത്തികൾ പുനരാരംഭിക്കുമെന്നുള്ളതാണ് ഇന്നലെ തന്നെ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. കാരണം ഇതൊരു സാമാന്യം വലിയ രീതിയിലുള്ളൊരു മലയിടിച്ചിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം കൂറ്റൻ പാറകളടക്കം താഴേക്ക് പതിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാറകൾ പൂർണ്ണമായും ഒന്നുകിൽ പൊട്ടിച്ച് ഇവിടെ നിന്നും നീക്കണം. അത് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഈ മണ്ണും മരങ്ങളുമെല്ലാം തന്നെ നീക്കിയത് ഇവിടെ തൊട്ട് മുകളിലായി പി ഡബ്ല്യു ഡിയുടെ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് ഇവിടെ നിന്നും ട്രാക്ടറിൽ നീക്കം ചെയ്തിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ ഈ പ്രവൃത്തികൾ പുനരാരംഭിക്കേണ്ടതുണ്ട്. അതായത് കൂറ്റൻ പാറകളുണ്ട്. ആ കൂറ്റൻ പാറകളെ എല്ലാം പൊട്ടിച്ച് ഇവിടെ നിന്നും കൊണ്ടുപോകണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രതിസന്ധി. അതിന് ഏറെ സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്തായാലും ഉച്ചയോടുകൂടി മാത്രമേ പൂർണ്ണതോതിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ള തരത്തിലുള്ള നിഗമനത്തിലാണ് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഉള്ള ആളുകൾ. എന്തായാലും ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമിക പരിശോധന വനംവകുപ്പ് നടത്തിയിരുന്നു. വനംവകുപ്പിന്റെ കൽപ്പറ്റ റേഞ്ച് ഓഫീസറായിട്ടുള്ള ഹാഷിഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. എഴുപത്തിയഞ്ച് മീറ്ററോളം മുകളിൽ നിന്ന്, അതായത് റോഡിൽ നിന്ന് എഴുപത്തിയഞ്ച് മീറ്ററോളം മുകളിൽ നിന്നാണ് ഈ ഇത് പൊട്ടി താഴേക്ക് വന്നത്. പക്ഷേ മുകളിൽ അത്രമാത്രം വലിയ രീതിയിലുള്ള പൊട്ടല്ല, അതൊരു പാറ, ഇരുന്ന ഒരു പാറ, മരത്തിന് താഴെയുള്ള പാറ പൊട്ടി താഴേക്ക് പതിക്കുകയായിരുന്നു. അത് അടുക്കടുക്കായുള്ള പാറക്കൂട്ടങ്ങളാണ് ഈ ചുരത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആ പാറകൾ പൂർണ്ണമായും താഴേക്ക് പതിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലായി കാണുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പാറകളുടെ ഒരു ഘടന പരിശോധിക്കുമ്പോൾ അത് ഈ സ്ലേറ്റ് സ്വഭാവത്തിലുള്ള പാറകളാണ്. അതായത് വളരെ പരന്ന പാറകളാണ്, ഉരുളം പാറകളല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇങ്ങനെ ഘട്ടം ഘട്ടമായി താഴേക്ക് പതിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു ഗൂഡല്ലൂർ സ്വദേശി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ തന്നെ അദ്ദേഹം ഇവിടെ നിന്നും വിട്ടുപോവുകയാണ്. അദ്ദേഹമാണ് ഈ ശരിക്കും ഈ ഈ മണ്ണിടിച്ചിലിന് സാക്ഷിയായിട്ടുള്ള ഒരാൾ. അദ്ദേഹം നേരെ വാഹനമെടുത്ത് ഓടിച്ചു പോവുകയായിരുന്നു എന്നുള്ള തരത്തിലാണ്. അദ്ദേഹം ഈ ഇത് പൊട്ടലിന് ശേഷം ഇവിടെ ആദ്യം എത്തിയ രക്ഷാപ്രവർത്തകരോട് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഇവിടെ നിന്നും വിട്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സാധാരണഗതിയിൽ ഈ അവധി ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം പ്രകടമാകുന്ന പ്രദേശമാണ് ഈ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്.
യെസ്,
എന്തായാലും ഇവിടെ ആ ആ ഈ ഇത് നടക്കുന്ന ഘട്ടത്തിൽ ആളുകളില്ലാത്തത്, യാത്രക്കാരില്ലാത്തത്, വാഹനങ്ങളില്ലാത്തത് എല്ലാം തന്നെ ആശ്വാസകരമായ കാര്യമാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ലായിരുന്നു.
ശരി,
അത്തരത്തിൽ ഒരു അപകടത്തിന്റെ ആർക്കും പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റുകയോ ആൾനാശം സംഭവിക്കുകയോ അത്തരം കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. ഇന്നിനിപ്പോൾ നടക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധ പരിശോധനയാണ്. ഈ ചുരത്തിൽ എത്രത്തോളം വാഹനങ്ങൾക്ക് ഗതാഗതത്തിന് ഉപയോഗയോഗ്യമാകാൻ വിധം എത്രത്തോളം ഒരു അവസ്ഥ, അതിൻ്റെ ഒരു ഫിറ്റ്നസ്, ഈ ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ സ്റ്റെബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ള ഒരു തരത്തിലുള്ള പരിശോധനയാണ്.
യെസ്, മണ്ണ് നീക്കം ചെയ്യുന്ന ദൗത്യം ഇന്നും തുടരും, പരിശോധനയും നടക്കും.
അത് മണ്ണ്.
സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്. സുർജിത്തിനോട് നമ്മുടെ പ്രേക്ഷകരിൽ ഒരാൾ പറയുന്നുണ്ട്, അവിടെ നിൽക്കുമ്പോൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നിൽക്കണം, കാരണം വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ബി സേഫ് സുർജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.